ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനമാണ് ഇപ്പോൾ രാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. റഷ്യയോട് മോദിക്കുള്ള ബന്ധം വളരെ ശക്തിയാർജിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മിക്ക രാജ്യങ്ങൾക്കും സന്ദർശനത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ഇസ്രയേൽ ഗാസ സംഘർഷത്തിന്റെയും അവസാനം സാധ്യമാകുമോ എന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു. റഷ്യയുമായി ഇന്ത്യക്കുള്ള ബന്ധം മുൻനിർത്തി ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് വ്ലാഡിമിർ പുടിനോട് പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുമെന്ന് US അറിയിച്ചു. ഉക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ നടന്ന റഷ്യൻ മിസൈൽ ആക്രമണത്തെ സൂചിപ്പിച്ച് കുട്ടികൾ കൊല്ലപ്പെട്ടതിൽ മോദി ദുഃഖം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണിത്. പുടിനെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കാൻ ഇന്ത്യയുടെ ബന്ധം സഹായിക്കുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പിയറി പറഞ്ഞു. 2 ദിന സന്ദർശനത്തിനായി മോദി റഷ്യയിലിരിക്കെയാണ് യുഎസിന്റെ പ്രസ്താവന. അതേസമയം US president Joe Biden ഇന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ വിമർശനവുമായി സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. മോദിയുടെ സന്ദർശനം ഏറെ നിരാശയുണ്ടാക്കിയെന്നും സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണെന്നും സെലൻസ്കി പ്രതികരിച്ചു. റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ ഉക്രൈനിൽ ഇന്ന് 37 പേരാണ് കൊല്ലപ്പെട്ടത്. 3 കുഞ്ഞുങ്ങളുമുണ്ട്. 170 പേർക്കാണ് പരിക്കേറ്റത്. ഉക്രൈനിലെ ഏറ്റവും വലിയ കുഞ്ഞുങ്ങളുടെ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അർബുദ രോഗികളെയാണ് ലക്ഷ്യമാക്കിയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് നിരവധി പേർ. അങ്ങനെ ഒരു ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തക്കൊതിയനായ കുറ്റവാളി ആലിംഗനം ചെയ്യുമ്പോൾ അത് അങ്ങേയറ്റം നിരാശയുണ്ടാക്കുന്നതും സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയുമാണ് എന്നാണ് സെലൻസ്കി പറയുന്നത്. ഇതിന് പിന്നാലെയാണ് നിരപരാധികളായ കുട്ടികളുടെ മരണം വേദനാജനകവും ഭയാജനകവുമാണെന്ന് പുടിനോട് മോദി പറഞ്ഞത്. യുദ്ധത്തിലായതും ഭീകരാക്രമണത്തിലായതും ജീവൻ നഷ്ടമാകുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്നവരെ വേദനിപ്പിക്കുകയാണ്. ബോംബുകൾക്കും ബുള്ളറ്റുകൾക്കുമിടയിൽ സമാധാന ചർച്ച വിജയിക്കില്ല എന്നും മോദി പറഞ്ഞു. അതേസമയം 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം 10,000 കോടി ഡോളറാക്കി ഉയർത്താനും പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടക്കാൻ ദേശീയ നാണയങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും ഇന്ത്യ റഷ്യ ധാരണയുണ്ടായിട്ടുണ്ട്. മോസ്കോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും 22ാമത് വാർഷിക ഉച്ചകോടിക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് തീരുമാനമുണ്ടായത്. നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും കൃഷി, ഊർജ്ജം, അടിസ്ഥാന സൗകര്യ മേഖലകളിൽ സഹകരണം ശക്തമാക്കാനും ചർച്ചയിൽ ധാരണയായി. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെയുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ റഷ്യ സന്ദർശനത്തിൽ ഞായറാഴ്ച കീവിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. റഷ്യൻ സൈന്യം റിക്രൂട്ട് ചെയ്ത എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനുള്ള അഭ്യർത്ഥനയും പുടിൻ അംഗീകരിച്ചു. എന്നാൽ സംയുക്ത പ്രസ്താവനയിൽ ഇക്കാര്യം സംബന്ധിക്കുന്ന ഉറപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 40 പേർ ഉക്രൈനിൽ നിന്നുള്ള ആക്രമണം നടത്തുന്ന റഷ്യൻ സൈന്യത്തിലുണ്ടെന്നാണ് കണക്ക്. ഉക്രൈന് ചുറ്റും നടക്കുന്ന സംഘർഷം സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും സംയുക്ത പ്രസ്താവനയിൽ ഇടം നേടിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായും UN ചാർട്ടറിന്റെ അടിസ്ഥാനത്തിലും സംഘർഷം സമാധാനപരമായി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള മധ്യസ്ഥത ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിനിടെയാണ് കീവിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ ഞായറാഴ്ച മിസൈൽ ആക്രമണം നടന്നത്. 30-ലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയവും മോദി ഉച്ചകോടിക്ക് മുൻപ് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. സംഘർഷങ്ങളിൽ സാധാരണക്കാർ, പ്രത്യേകിച്ച് കുട്ടികൾ കൊല്ലപ്പെടുന്നത് വേദനയുണ്ടാക്കുന്നുവെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. News desk, Keralakaumudi.